നമ്മുടെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലുള്ള കളക്ഷൻസിൽ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കളക്ഷൻ ഏതാണെന്നറിയോ? നമ്മുടെ ലൈറ്റ് വെയിറ്റ് ചെയിൻസ് ആണ് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് ചെയിൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത് 18 കാരറ്റിൽ വരുന്ന കുറച്ച് ക്യൂട്ട് ആയിട്ടുള്ള മിനിമൽ ആയിട്ടുള്ള കുറച്ച് ചെയിൻസ് ആണ്. അപ്പം ഇന്ന് ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോണേ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചെയിൻ ആണ്. ഇത് ഡബിൾ ലെയർ വരുന്ന ഒരു ചെയിൻ ആണ്. ഇതിന് 18 കാരറ്റിൽ റോസ് ഗോൾഡിൽ ചെയ്തിട്ടുള്ള ഒരു ചെയിൻ ആട്ടോ. ഇത് കണ്ടാൽ അറിയാം, ദേ ഒരു സ്റ്റാറിന്റെ പെൻഡന്റ് ഫസ്റ്റ് ലെയറിൽ വന്നിട്ടുണ്ട്. സെക്കൻഡ് ലെയർ നോക്കുവാണെങ്കിൽ സെയിം സ്റ്റാർ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ സ്പെഷ്യാലിറ്റി ഇതിൽ നിറയെ സ്റ്റോൺസ് ഫിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഈ ചെയിൻസ് ഒന്നും മാറിപ്പോയില്ല, കാര്യം ഇത് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ചെയിൻ ആണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമന്റ് ചെയ്യണേ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോണത് ഒരു പെൻഡന്റ് വരുന്ന ചെയിൻ ആണ്. ഇതും റോസ് ഗോൾഡിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മാലയാണ് കൊടുത്തിട്ടുള്ളത്. ഇതും 18 ക്യാരറ്റിലെ ലൈറ്റ് വെയിറ്റ് ചെയിൻ ആണ്. ആൻഡ് നമുക്ക് ലൂയി വിറ്റൺ, അതായത് ബ്രാൻഡ്സ് ഒക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ, ഒരു ലക്ഷറി ബ്രാൻഡ്സ് ഒക്കെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു ലൂയി വിറ്റന്റെ ലോക്കറ്റ് വരുന്ന ഒരു ചെയിൻ. ഇത് നമുക്ക് മൂവബിൾ ആണ്, അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്കിത് വേണമെങ്കിൽ മാറ്റിയിടാൻ പറ്റുന്ന ഒരു ചെയിൻ ആണ് വരുന്നത്. നമുക്കിനി തേർഡ് ചെയിൻ കണ്ടാലോ? തേർഡ് ചെയിൻ നമുക്ക് എന്താ പറയാ, കിഡ്സിനും നമുക്കൊക്കെ എപ്പോഴും ഫേവറേറ്റ്, എല്ലാവർക്കും ബട്ടർഫ്ലൈസ് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമല്ലേ. അത് 18 ക്യാരറ്റ്. ഈ ഒരു ചെയിന് പ്രത്യേകതയുണ്ട്, ഇന്റർലോക്ക് ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ ആണ് വരുന്നത്. ആൻഡ് ഒരു മിനിമൽ ആയിട്ടുള്ള ഒരു കുഞ്ഞു ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടാണ് കേട്ടോ. ഇതൊരു 3D effect കിട്ടും. കാര്യം ഇത് രണ്ട് ഡബിൾ ലെയർ ആയിട്ടാണ് ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഡിസൈൻ നമുക്ക് ചെയ്തിട്ടുള്ളത്. ഇതും 18 ക്യാരറ്റിൽ റോസ് ഗോൾഡിൽ ചെയ്തിട്ടുള്ള ഒരു നെക്ക് ചെയിൻ ആണ്. ഇത് നമുക്ക് എന്താ പറയാ, വെസ്റ്റേൺ വെയേഴ്സിന്റെ കൂടെയൊക്കെ ഓപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെസ്റ്റേൺ ആയിട്ടുള്ള ഒരു ചെയിനും കൂടിയിട്ടാണ്. നമുക്ക് ലാസ്റ്റ് ചെയിൻ കണ്ടാലോ? ലാസ്റ്റ് ചെയിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും മിക്സ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു ചെയിൻ ആണ്. ഇതിൽ നോക്കിയാൽ ഒരു എന്താ പറയാ, നമുക്കൊരു ബോൾ കാണാൻ പറ്റും. അതിൽ നിറയെ ഇങ്ങനെ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഗോൾഡിലും റോസ് ഗോൾഡിലും ആയിട്ട് കുറെ ഇങ്ങനെ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു അറബിക് കൈൻഡ് ഓഫ് മോഡൽ ആയിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിസൈൻ ആണ്. അപ്പൊ കുറച്ചും കൂടി ഒരു ഹെവി വേണം, ഈ വെസ്റ്റേൺ വേണ്ടാന്നുള്ളവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഇത്. ഇത് നമുക്ക് പാർട്ടി വെയറിന്റെ കൂടെയൊക്കെ ഒരു സിമ്പിൾ ആയിട്ട് നമുക്ക് ലുക്ക് ഒന്ന് എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണിത്. ഇത് കണ്ടാൽ തന്നെ അറിയാം, നല്ല എന്താ പറയാ, കുറച്ചും കൂടി ലൈറ്റ് വെയിറ്റ് ചെയിൻ ആണെന്ന് പറയില്ല, ഹെവി ആയിട്ട് തോന്നുന്ന ഒരു ചെയിൻ ആണ്. അപ്പോൾ ഇതാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയിട്ടുള്ള 4 ചെയിൻസ് വന്നിട്ട്. ഇതിന്റെ ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് നമ്മുടെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയിൻസ് നോക്കിയിട്ട് ഒരുപാട് കളക്ഷനിൽ നിന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി യൂസിന് പറ്റുമോ എന്നായിരിക്കും ഇനി എല്ലാവരുടെയും ഡൗട്ട്. ഇത് 18 ക്യാരറ്റിൽ ചെയ്തുകൊണ്ട് തന്നെ comparing to 22 carat gold നമുക്ക് 18 കാരറ്റ് ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. ഓഫീസ് ഗോയിങ് ആയിട്ടുള്ളവർക്കും സ്റ്റുഡൻസിനും ടെക്കീസിനും എല്ലാവർക്കും ഒരുപോലെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിൻസ് ആണ്. അതായത് 18 ക്യാരറ്റിൽ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ. അപ്പം എന്തായാലും ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കണ്ട. കൂടാതെ ഇനി നിങ്ങൾക്ക് എന്ത് കളക്ഷനാണ് കാണേണ്ടതെന്നുള്ളത് കമന്റ് ചെയ്യണേ.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.